ഇസ്രായേൽ ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് നാടുകടത്തി. കഴിഞ്ഞ ദിവസമാണ് 153 ഫലസ്തീനികളെ ആഫ്രിക്കയിലേക്ക് നാടുകടത്തിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ലോകം ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്തയെ എതിരേറ്റത്. ചാർട്ടേഡ് ഫ്ലൈറ്റ് വഴി ഇസ്രായേലിലെ റമോൺ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് കെനിയയിലെ നെയ്റോബിയിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ നിന്ന് ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നസ്ബർഗിലേക്ക് എത്തിച്ചു എന്നതാണ് റിപ്പോർട്ടിൽ പറയുന്നത്. വിസയോ പാസ്പോർട്ടോ ബന്ധപ്പെട്ട രേഖകളൊന്നുമില്ലാതെ യൂറോപ്യൻ രാജ്യങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത രീതി നൽകുമെന്ന് ചിലരോട് പറഞ്ഞതായിരിക്കുന്ന വിവരം പുറത്തു വന്നു. പട്ടിണിയും ദാരിദ്ര്യവും പ്രയാസവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർ ഏതെങ്കിലും തരത്തിൽ രക്ഷപ്പെടുകയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ ചെയ്യുകയാണ് ഉചിതം എന്ന് മനസ്സിലാക്കിയ ആളുകളും അങ്ങനെ അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇത്രയും ആളുകളെ വിമാനത്തിൽ, ചാർട്ടേഡ് വിമാനത്തിൽ കയറ്റുന്നത്. ഇറക്കിയ സമയത്താണ് യഥാർത്ഥത്തിൽ തങ്ങൾ ആഫ്രിക്കയിൽ എത്തിയിട്ടുണ്ട്, ചതിക്കപ്പെട്ടതാണ് എന്നുള്ള കാര്യം തന്നെ അവരറിയുന്നത് എന്നാണ് യാഥാർത്ഥ്യം. ലോകം അതിശയിക്കുകയും ഞെട്ടിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തത്. മുൻപ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെ തുടർച്ചയാണോ ഈ നടപടി എന്നുള്ളതും കൂടി ലോകം ശ്രദ്ധിക്കുകയാണ്. അതിൻ്റെ കാര്യം അന്ന് പറഞ്ഞത് പൂർണ്ണമായ രീതിയിൽ ഗസക്കാരെ ഈ മേഖലയിൽ നിന്ന്, അത് ഗസയിൽ നിന്ന് ഫലസ്തീനികളെ ഒഴിവാക്കുന്നതിനെക്കുറിച്ചാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. ഒന്നുകിൽ അറബ് രാജ്യങ്ങൾ ഏറ്റെടുക്കുക, അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങളിലേക്ക് നാട് കടത്തും എന്ന് അന്ന് പറഞ്ഞു വെച്ചതിൻ്റെ തുടർച്ചയാണോ എന്നുള്ള കാര്യമാണ് ലോകം ഇപ്പോൾ ജിജ്ഞാസയോടുകൂടി നോക്കി നിൽക്കുന്നത്. ജർമ്മൻ ബേസുള്ള ഒരു സംഘടനയാണ് ഇതിന് നേതൃത്വം നൽകിയത് എന്ന് പറഞ്ഞു. ജർമ്മൻ ബേസുള്ള ഒരു സംഘടന ഇസ്രായേലും പ്രവർത്തിക്കുന്ന ജൂത സംഘടനയാണ്. അവരുടെ ചില ഉപദേശങ്ങൾ കേട്ടാണ് ചിലർ ഇതിൽ കുടുങ്ങിപ്പോയത് എന്നും പറയുന്നു. എന്നാൽ ആ മറ്റൊരു രാജ്യത്തിൻ്റെ അനുവാദമില്ലാതെ ആ രാജ്യത്തിൻ്റെ അകത്തേക്ക് മറ്റൊരു രാജ്യത്തിൻ്റെ പൗരന്മാരെ പ്രവേശിപ്പിക്കാൻ ഇസ്രായേലിന് എന്ത് അധികാരം എന്ന് ആഫ്രിക്ക ചോദിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യ സ്ഥിതികളൊക്കെ സങ്കീർണമായിരിക്കുകയാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്, ഒരു ജനസംഖ്യാനുപാതിക കണക്ക് ഇപ്പോൾ പാലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് എടുക്കുകയാണെങ്കിൽ ഒരു കൃത്യത പോലും കിട്ടാത്ത വിധമാണ്. കാര്യം വെച്ചാൽ കുടുംബങ്ങൾ പരസ്പരം ചെതറിപ്പോയിരിക്കുന്നു. ഏത് ഭാഗത്താണ് എങ്ങനെയാണ് എന്നറിയാൻ വേണ്ടി സാധിക്കുന്നില്ല. ജീവിച്ചിരിപ്പുള്ളവരാണോ മരണപ്പെട്ടു പോയവരാരൊക്കെയാണ് എന്നതിൻ്റെ വിശദീകരണമില്ല. മരിച്ചവർ തന്നെ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ മൃതദേഹമുള്ളത് ഇപ്പോൾ ഒരുപാടുണ്ട്. കാണാതായവർ ഒരുപാടുണ്ട്. കുട്ടികളെ കാണാത്ത വിഷയങ്ങളുണ്ട്. സങ്കീർണമായിരിക്കുന്ന വിഷയത്തിലും പ്രശ്നത്തിലുമാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ നിൽക്കുന്നത്. അതിനൊരു കൃത്യമായിരിക്കുന്ന ഗവൺമെൻറ് സംവിധാനം വെസ്റ്റ് ബാങ്കിലുമില്ല, ഗസയിലുമില്ല. അതുകൊണ്ട് ഇവരുടെ വിഷയത്തെക്കുറിച്ച് ചോദിക്കാനോ പറയാനോ ആളില്ലാത്ത ഒരു അനാഥത്വം ഫലസ്തീനിൽ പ്രകടമാണ് എന്നുള്ളത് ക്ലിയറാണ്. അതോടൊപ്പം തന്നെയാണ് ഈ നാട് കടത്തലുമായിട്ട് ബന്ധപ്പെട്ട് ഇത് റിപ്പോർട്ടായിട്ട് പുറത്ത് വന്ന ഒരു വിഷയം മാത്രമാണിത്. അപ്പോൾ പുറത്ത് വരാതെ മറ്റു ലോക രാജ്യങ്ങൾ കാണാതെ അറിയാത്ത സംഭവങ്ങൾ എത്രത്തോളം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ലോകത്തെ ആശങ്കയിലാക്കുന്നത്. ഈ പ്രവൃത്തി എന്തിനാണ് ഇസ്രായേൽ ചെയ്തത് എന്ന് അറബ് രാജ്യങ്ങളടക്കമുള്ള രാജ്യങ്ങൾ ചോദിക്കുകയാണ്. അങ്ങനെ ഗസക്കകത്ത് ജീവിക്കുന്ന ഫലസ്തീനികൾ അവരുടെ ദേശത്താണ് ജീവിക്കുന്നത്. നിങ്ങൾക്ക് അവരെ പിടിച്ചു കൊണ്ടുപോയിട്ട് മറ്റു രാജ്യത്തിലേക്ക് നാട് കടത്താൻ എന്തധികാരം? യുദ്ധ കുറ്റവാളികളല്ലല്ലോ അവർ.
അവരവരുടെ ദേശത്ത് ജീവിക്കുന്ന ആളുകളാണല്ലോ. യുദ്ധം ചെയ്യുന്നത് ഹമാസ് ആണെങ്കിൽ ഹമാസിനെ നിങ്ങൾ പിടിക്കുകയാണ് വേണ്ടത്. അതല്ലാത്ത രീതിയിൽ ഇവരല്ല പിടികൂടേണ്ടത് എന്നുള്ള അഭിപ്രായം ഇപ്പോൾ പ്രകടമാണ്. ഗസക്കാരെ നാട് കടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട നിർദ്ദേശം ഇസ്രായേൽ അമേരിക്കയുടെ മുൻപിൽ പലതവണ വെച്ചതാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളോട്, ജോർദാൻ, ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങളോട് ചർച്ച ചെയ്ത സമയത്തും അവർ ഇതിന് അനുമതി നൽകിയിട്ടില്ല. ഗസക്കാർ അവരുടെ ദേശത്ത് ജീവിക്കേണ്ടവരാണ് എന്നുള്ളതാണ് അവരുടെ അഭിപ്രായം. അപ്പോൾ അതിനുശേഷം പിന്നീട് ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അവർ ബന്ധമുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ട് ഇതിന് സഹകരിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടു. അത് ദക്ഷിണ സുഡാനോട് അവർ പറഞ്ഞിട്ടുണ്ട്, സോമാലിയോട് പറഞ്ഞിട്ടുണ്ട്, മറ്റു ചില രാജ്യങ്ങളോടൊക്കെ പറഞ്ഞതായിരിക്കുന്ന, പെറു പോലെയുള്ള രാജ്യങ്ങളോടൊക്കെ പറഞ്ഞതായിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. അവരിലൊന്നും അനുകൂലമായിരിക്കുന്ന ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതോടുകൂടി അസ്തമിച്ചു. ഒരു ടൂറിസ്റ്റ് പാക്കേജ് ആക്കിയിട്ട് പദ്ധതിയായിട്ട് ഗസയെ മാറ്റുക എന്നുള്ളതായിരുന്നു അവരുടെ നിർദ്ദേശങ്ങളും അവരുടെ നിലപാടുകളൊക്കെ. അതിലെല്ലാ സംവിധാനങ്ങളും ട്രംപ് ഒരുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഈ കാര്യത്തിൽ ലോകരാജ്യങ്ങൾ സഹകരിക്കാൻ പറ്റാതെ വന്നപ്പോൾ അതിൽ നിന്ന് എല്ലാവരും പിറകോട്ട് പോയി. സ്വന്തമായ രീതിയിൽ പിന്നെ ചില നിലപാടുകൾ എടുത്തു എന്നുള്ളതാണ്. ആ നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ വിഷയങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ നാട് കടത്തപ്പെട്ടു എന്നുള്ളത് ഇപ്പോൾ 155ഓളം 53ഓളം പേരെ നാട് കടത്തപ്പെട്ടു എന്നുള്ള റിപ്പോർട്ട് പുറത്ത് വന്നതോടനുബന്ധിച്ച് ഇതേക്കുറിച്ച് സമഗ്രമായ അന്വേഷണം നടത്തണമെന്നുള്ളതാണ് പല രാജ്യങ്ങളും പറഞ്ഞത്. അതിൽ പ്രധാന രാജ്യം തുർക്കിയാണ്. ഇത് ഒരു പ്രാവശ്യമല്ല, പല തവണയായിട്ട് അവർ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ പാലസ്തീനികൾ ഏതൊക്കെ ഭാഗങ്ങളിൽ ഏതൊക്കെ തരത്തിലാണ് ജീവിക്കുന്നത് എന്നതിനെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ നിലവിലില്ല. ഇപ്പോഴത്തെ ഈ സാഹചര്യം, ഇത്തരമൊരു ചതി, ലോകത്തോട് ചെയ്യുന്ന ചതി എന്നുള്ളതാണ് ചില മീഡിയകളൊക്കെ ഇതിനെക്കുറിച്ച് പരാമർശിക്കപ്പെടുന്നത്. ലോകത്തെ പറ്റിക്കുന്നു, ചതിക്കുന്നു, നിയമലംഘനം നടത്തുന്നു, ഇത്തരം ക്രൂരമായ പ്രവൃത്തികളാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ട് രേഖ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് UN സഭയിൽ ഈ തുർക്കി ആവശ്യപ്പെടാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ടിക്കറ്റ് രേഖ കാര്യങ്ങളൊന്നുമില്ലാതെ മറ്റൊരു രാജ്യത്തിലേക്ക് ഇറക്കി എന്നുള്ളതാണ് ആഫ്രിക്കയുടെ പരാതി. ആഫ്രിക്കയുടെ പരാതി പ്രകാരവും അതേക്കുറിച്ചുള്ള അന്വേഷണം നടക്കും. ഫലസ്തീനികളെ ഗാസയിൽ നിന്ന് പുറത്താക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമേരിക്കയും ഇസ്രായേലും ചേർന്ന് കൊണ്ട് നടക്കുന്ന ഒരു നാടകമാണ് ഈ വിഷയം. അങ്ങനെ ഒരു നാടകം നടത്തുന്നതിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇല്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഫലസ്തീനികൾ ജീവിക്കുന്നത് അവരുടെ ദേശത്താണ്. അപ്പോൾ അവരുടെ ദേശത്തിൽ നിന്ന് അവരെ മാറ്റാനുള്ള അധികാരം ഇസ്രായേലിന് എന്തുകൊണ്ടുണ്ടായി എന്നുള്ള കാര്യം അറിയണം. മാത്രമല്ല, കാണാതായവരെക്കുറിച്ച്, മരണപ്പെട്ടവരെക്കുറിച്ച്, അതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് സമഗ്രമായിരിക്കുന്ന ഒരു അന്വേഷണം വളരെ അടിയന്തരമായ രീതിയിൽ UN സഭയുടെ നേതൃത്വത്തിൽ നടക്കണം എന്നുള്ളതാണ്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട ആഭ്യന്തരമായിരിക്കുന്ന വിഷയങ്ങളും പ്രശ്നങ്ങളും ഇപ്പോഴും നിലനിൽക്കുകയാണ്. പല ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട രീതിയിൽ ഏറ്റുമുട്ടലുകൾ നടക്കുന്നു. പ്രധാന ഭാഗങ്ങളിലെല്ലാം ഹമാസ് ശക്തി സംഭരിച്ചുകൊണ്ട് ഗസയുടെ പരമാവധി പ്രദേശം പിടിച്ചെടുക്കുന്ന പ്രവർത്തികൾ നടക്കുന്നു. അതോടനുബന്ധിച്ച് തന്നെ ഗസ വിഭജിക്കണമെന്നാവശ്യപ്പെട്ടിട്ടുള്ള ഒരു നിലപാടുകളും തീരുമാനവും ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇങ്ങനെ വ്യത്യസ്തമാണ് രീതികൾ, വ്യത്യസ്തമാണ് റൂട്ടുകൾ, വ്യത്യസ്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടണം എന്നുള്ളതാണ് ആഫ്രിക്കയുടെയും അതോടൊപ്പം തന്നെ അറബി രാജ്യങ്ങളുടെയും അഭിപ്രായം. ഈ വിഷയം ഗൗരവപരമായി എടുത്തുകൊണ്ട് വളരെ അടിയന്തരമായ രീതിയിൽ നടപടിയിലേക്ക് നീങ്ങാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഈ തുർക്കി ആരംഭിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഈ വിഷയത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കുകയാണ് എന്ന് ആദ്യത്തെ പ്രതികരണമായിട്ട് ഈ തുർക്കി പ്രതികരിച്ചിരുന്നു. ഇതേ വിഷയത്തെക്കുറിച്ച് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം തുടർന്നുള്ള പ്രവർത്തന രീതിയിലേക്ക് നമുക്ക് നീങ്ങാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. എന്നാൽ സംഭവം അതീവ ഗൗരവമാണ്. ഒന്ന്, ഒരു ഭാഗത്ത് പട്ടിണിക്കിട്ട് ആളുകളെ കൊല്ലുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ നടക്കുന്നു. അങ്ങോട്ട് പ്രവേശനമില്ലാതെ പ്രവേശനം തടഞ്ഞുകൊണ്ടുള്ള പ്രവൃത്തിയാണ് നടത്തുന്നത്. രണ്ടാമത്തെ ഭാഗത്ത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ദാരിദ്ര്യവും പ്രയാസം ബുദ്ധിമുട്ടുള്ള ആളുകളെ വശീകരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് കൗൺസിൽ ചെയ്തുകൊണ്ടോ മെച്ചപ്പെട്ട ജീവിത രീതികളൊക്കെ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പിടിച്ചുകൊണ്ട് മറ്റുള്ള രാജ്യത്തിലേക്ക് തള്ളപ്പെടുന്ന രീതിയിലുള്ളൊരു പ്രവൃത്തിയും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ചെറിയ വിഷയമല്ല, നിസ്സാര വിഷയമല്ല, അതീവ ഗൗരവമുള്ള വിഷയമാണ്. അതിനനുസരിച്ചുള്ള ഇടപെടലുകൾ തീർച്ചയായിട്ടും ലോകരാജ്യത്തിന് ഉണ്ടാവണമെന്ന് വ്യത്യസ്ത കോണുകൾ ഇപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അഭിപ്രായപ്പെട്ടിരിക്കുകയാണ്. ഇതിന് ഒരുപാട് രാഷ്ട്രീയമായിരിക്കുന്ന അജണ്ട ഇസ്രായേലിനുണ്ട്. ആ അജണ്ട എന്താണ് എന്നുള്ള കാര്യം പുറത്ത് പറയണം, പുറത്ത് വരേണ്ടത് നിർബന്ധമാണ്. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് പൂർണ്ണമായിരിക്കുന്ന ഗസ, ഫലസ്തീൻ ഇല്ലാത്ത ഒരു ഗസ സൃഷ്ടിക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അവരുടെ സാമ്രാജ്യം സ്ഥാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എന്നും സംശയിക്കപ്പെടുന്നു. വെസ്റ്റ് ബാങ്കിൽ സമാനമായിരിക്കുന്ന പല സംഭവങ്ങൾ നടക്കുന്നു. ഗസയിൽ രൂക്ഷമായിരിക്കുന്ന സംഭവം നടക്കുന്നത് കൊണ്ട് പല സമയങ്ങളിലും പല ഘട്ടങ്ങളിലും ഈ വെസ്റ്റ് ബാങ്കിലെ അപകടങ്ങളും ദുരിതങ്ങളും ദുരന്തങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതേക്കുറിച്ചൊക്കെ പഠിക്കേണ്ടതുണ്ട്, അതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്. അത് യുദ്ധത്തിനേക്കാൾ ഭയാനകരമായിരിക്കുന്ന വിഷയമാണ് ഇപ്പോൾ സ്വദേശികളെ നാട് കടത്തുക എന്ന് പറയുന്ന പ്രവർത്തനം. ആ പ്രവർത്തനമാണ് ഇപ്പോൾ യാതൊരു കരാർ വ്യവസ്ഥയും ഇല്ലാത്ത രീതിയിൽ ഇസ്രായേൽ ചെയ്യുന്നത് എന്നുള്ളതാണ് ലോകരാജ്യത്തിൻ്റെ ആരോപണം.